ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം നടക്കാനുള്ള ഒരു വീഡിയോ ആണത്. അതായത് നമ്മുടെ പന്ത്രണ്ട് പന്ത്രണ്ടില്ലേ, അതുപോലെ അത്ര എഫക്റ്റീവ് ആയിട്ടുള്ള തന്നെ ഒരിതാണ്. അത് നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് നമുക്ക് അത് റെഡിയായി കിട്ടുന്നത്. ഇത് ഇരുപത്തിനാല് മണിക്കൂറെന്നാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ആഗ്രഹം സാധിക്കും. അപ്പം ഇതിനു വേണ്ടി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളവും കുറച്ച് കല്ലുപ്പും മതി. അപ്പം അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് കറണ്ട് പോയേക്കണേണേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമുക്കൊരു വെട്ടക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ സ്ഥലത്തിരുന്ന് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ടെക്നിക്ക് കൊണ്ട് നമുക്ക് പല ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ വീട്, സമ്പത്ത്, വിവാഹം, ജോലി, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നടന്ന് അതായത് നടക്കാനായിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ ഈ ടെക്നിക്ക്. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമയം മോശമാണെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊക്കെ മാറി നമുക്ക് നല്ലൊരു ഇതിലോട്ട് മാറാൻ വേണ്ടി സഹായിക്കും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കല്ലുപ്പും വെള്ളം കൊണ്ടുള്ള ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് കൂടുതൽ എഫക്റ്റാണ് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ദൃഷ്ടിദോഷമൊക്കെ പതിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല അല്ലേ, പൂജ മന്ത്രം ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഒറ്റ ദിവസത്തിലൂടെ സാധിക്കും. അപ്പം അതാണ് നമ്മുടെ ഈ ടെക്നിക്കിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പണം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ടെക്നിക്കാണ്. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പരിഹാരമാണ് നമ്മുടെ ഈ കല്ലുപ്പും വെള്ളവും. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ നെഗറ്റിവിറ്റി കളയുന്നതാണ് നമ്മുടെ ഉപ്പ്. അപ്പം അതുകൊണ്ട് ഇത് നല്ല ഒരു പരിഹാരമായിട്ട് തന്നെ നിങ്ങൾ കരുതി ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ നടക്കില്ല എന്നും പറഞ്ഞ് നമ്മൾ ഉപേക്ഷിച്ച കാര്യങ്ങളും കൂടി നമ്മുടെ ഈ ലളിതമായ ഈ മാർഗത്തിൽ കൂടി നമുക്ക് സാധിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതായത് നമ്മളിത് ചെയ്ത് നോക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഇത് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള രണ്ട് വസ്തുക്കളാണ് നമ്മുടെ വെള്ളവും ഉപ്പും. അപ്പം ഇതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിച്ചെടുക്കാൻ പറ്റും. അപ്പം അത് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി ഒരു പാടുമില്ല. ആദ്യം നമ്മൾ എടുക്കേണ്ടത് ഒരു കുപ്പി ഗ്ലാസ്, പ്ലാസ്റ്റിക് ഒന്നും എടുക്കരുത്, ഒരു കുപ്പി ഗ്ലാസ് എടുക്കുക. അപ്പം എന്നിട്ട് അതിൽ മൂന്ന് സാധനങ്ങളാണ് നമുക്കിതിൽ വേണ്ടത്. അപ്പം അതിലാദ്യം വേണ്ടത് ഒരു കുപ്പി ഗ്ലാസ് വെള്ളം. പിന്നെ നമുക്ക് വേണ്ടത് പിന്നെ ഒരു പേപ്പർ, ഒരു വെള്ള പേപ്പർ, ഒരു പേന, കുറച്ച് കല്ലുപ്പ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിൽ വേണ്ടത്. അപ്പം ഞാനിത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പം അതേ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ദേ കല്ലുപ്പും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് ആദ്യം തന്നെ നമ്മൾ പേരെഴുതുക. നമ്മുടെ പേരെഴുതുക. അപ്പം ഞാൻ ദേ എൻ്റെ പേരെഴുതി പേരെഴുതി. ഇനി നമുക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാൽ അതെഴുതുക. അപ്പം ഇങ്ങനെ ഞാൻ എൻ്റെ കാര്യം എഴുതിയിട്ട് ഇത് നമുക്ക് ഇങ്ങനെ നാലാക്കി മടക്കണം. ഏ നാലാക്കി മടക്കിയിട്ട് നമുക്കിതിലോട്ട് നമ്മുടെ ഈ കല്ലുപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പിടി കല്ലുപ്പാണേ. അപ്പം നമ്മൾ ഇതിലോട്ട് ഈ കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അപ്പം നമ്മൾ ഈ എഴുതി വെച്ചിട്ടില്ലേ, ഇതിൽ നമ്മുടെ ആഗ്രഹം എഴുതി വെച്ചിട്ടില്ലേ, അപ്പം നമ്മൾ ഈ വെള്ളത്തിൻ്റെ അകത്തോട്ട് ഈ എഴുതി വെച്ച പേപ്പർ ഫുൾ താഴ്ത്തി വെക്കണം, കണ്ടോ. എന്നിട്ട് ഇത് ഉള്ളിലോട്ട് വെക്കുമ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കണം. നമ്മുടെ മനസ്സിലെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചേച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് ഇരുപത്തിനാല് മണിക്കൂർ വരെ, അതായത് ഇന്ന് എത്ര മണിക്കാണ് വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ വരക്കും നമ്മളിത് വെച്ചോണ്ടിരിക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ പറഞ്ഞത്, ചെയ്യുമ്പോൾ നമ്മളൊരു ചന്ദനത്തിരി എന്തെങ്കിലും കത്തിച്ച് വെക്കണം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു ചന്ദനത്തിരി എന്തെങ്കിലും ഇതിങ്ങനെ ചെയ്യണ നേരത്ത് നമ്മളിവിടെ കത്തിച്ച് വെക്കണം. ഞാനിപ്പോൾ കത്തിച്ച് വെച്ചില്ല, ഞാൻ പറഞ്ഞതാ. അപ്പം നമ്മൾ ഈ വെള്ളം എടുത്ത് മാറ്റി നമ്മൾ എവിടെയെങ്കിലും ഒരു നല്ല ഒരു സ്ഥലത്തെടുത്ത് മാറ്റി വെക്കുക. ആരും കയറാണ്ടും പിടിക്കാണ്ടൊക്കെ ചെയ്യണം. ഒരു അപ്പോൾ എവിടെയെങ്കിലും മാറ്റി നമ്മളൊരു സ്ഥലത്ത് വെക്കുക. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടിയുടെ ചോട്ടിലോ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പാടുള്ളൂ. അല്ലാണ്ട് വേറെ സ്ഥലത്തിലോട്ടൊന്നും നമ്മൾ ഒഴിക്കരുത്. ഈ പേപ്പറും ഈ വെള്ളവും കൂടി നമ്മൾ ഒരു ചെടിയുടെ ചോട്ടിൽ വേണം ഇടാൻ. ഇപ്പം നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളിത് എന്താ പറയുക, യൂണിവേഴ്സ് പ്രപഞ്ചശക്തിക്ക് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പം നമ്മുടെ ആഗ്രഹം ഇനി നടക്കണമെന്നും പറഞ്ഞ് നമുക്കൊന്നും കൂടി നമുക്കിത് പ്രാർത്ഥിക്കാം.
അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം, അപ്പോൾ ഇന്നിപ്പോൾ പതിനൊന്ന് മണിക്കൂറാണ് വെച്ചെങ്കിൽ നാളെ ആ പതിനൊന്ന് മണിക്ക് തന്നെ എടുത്ത് നമ്മളത് എവിടെയെങ്കിലും ഒരു നല്ല ചെടിയുടെ ചുവട്ടിലെങ്കിലും കളയുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ ആഗ്രഹം സാധിക്കും. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ പ്രപഞ്ച ശക്തിക്ക് നമ്മളിപ്പോൾ ഇത് സമർപ്പിച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒരു അഴുക്ക് സ്ഥലത്തൊന്നും നിങ്ങൾ കളയരുത്. അപ്പോൾ നല്ലൊരു പിന്നെ എന്താ പറയണ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിക്കും. അപ്പോൾ ഞാനും ഇത് ചെയ്ത് നോക്കി. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വേണം നമ്മൾ ആദ്യം ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അത് ശരിയാണോ എന്ന് നോക്കിയപ്പോൾ ശരിക്കും അതിന് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് അഥവാ റിസൾട്ട് ഇപ്പോൾ കിട്ടിയില്ല എങ്കിലും നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് പിന്നെ എപ്പോഴും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത മാസം, അതായത് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ പറയണ നമ്മുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ മാറി നമുക്ക് നല്ലൊരു ഐശ്വര്യം പ്രദാനം ചെയ്യും. പിന്നെ നമുക്ക് സമാധാനം എല്ലാം കിട്ടും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ള നെഗറ്റിവിറ്റി ഫുള്ള് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പോവുക ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. ഈ ഉപ്പും വെള്ളവും ഇത് ഉപ്പും കൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് പണം മാത്രമല്ല, നമുക്ക് അസുഖങ്ങളും എല്ലാം മാറി കുടുംബത്തിൽ സമാധാനം ഐശ്വര്യമൊക്കെ കിട്ടണ ഏറ്റവും നല്ലൊരിതാണ്. നമ്മുടെ വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി കൊണ്ടുവരാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് എഴുതിയാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് കമൻ്റ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ മീനച്ചിലാറാണേ. അപ്പോൾ നമുക്ക് ഈ മഴ വരുമ്പോഴുള്ള പ്രശ്നം എന്നാന്ന് വെച്ചാൽ ചെറുതായ രീതിയിലൊന്ന് വെള്ളം പൊങ്ങും. അപ്പം ഞാനിപ്പോൾ എന്തുമാത്രം വെള്ളമായെന്ന് നോക്കാൻ പോവാണേ. ആ അപ്പം അതേ കാണാൻ നമുക്ക് ദൂരെ നിന്ന് തന്നെ നല്ല കലങ്ങി മറിഞ്ഞ് കിടക്കുക. ഇത് കണ്ടിട്ട് ഒന്ന് കയറി ഇറങ്ങി പോണ ലക്ഷണമാണ് കണ്ടിട്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഒത്തിരി സാധനങ്ങളും ഇതൊക്കെ ഒഴുകി പോകുന്നുണ്ട് കണ്ടോ. അപ്പം നല്ല ഒഴുക്കാണ്. അപ്പോൾ കിഴക്കൊക്കെ നല്ല മഴയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈരാറ്റുപേട്ടയിലൊക്കെ നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വെള്ളം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ല ശക്തിയായിട്ടുള്ള മഴ പെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ഒത്തിരി മീനുമൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതേ ഒരു മീൻകാരൻ നിന്ന് അവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ മീനൊക്കെ അതേ ഇതിൻ്റെ സൈഡിൽ കിടന്നൊക്കെ ഇങ്ങനെ കിടന്ന് നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് കിടന്ന് ഇതാക്കുന്നതാണ് പിടക്കണത്. അപ്പോൾ ആൾക്കാരവിടെ വലയൊക്കെ ഇട്ട് വെച്ചേക്കണേണ്. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളം പൊങ്ങും ഇങ്ങനെ റോട്ടിലോട്ടൊക്കെ ഇങ്ങനെ കയറി വരും. അപ്പോൾ ഇനി എപ്പോഴാണ് കയറി വരണേന്ന് വിചാരിച്ച് നോക്കിയിരിക്കുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.